അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ഒക്ടോബർ മാസം 3-ാം തീയതി യാ ബുനയ്യ അഖിമിസ്സലാഹ്, മോനെ നീ നിസ്കാരം കൃത്യമായി നിലനിർത്തണം എന്ന ഖുർആനിക ആഹ്വാനത്തെ മുൻനിർത്തി നിസ്കാരം ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി മാറേണ്ടുന്നതിൻ്റെ പ്രാധാന്യവും നമ്മുടെ മക്കളെ ആ രീതിയിൽ വളർത്തേണ്ടുന്നതിൻ്റെ ആവശ്യകതയുമാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. വ അൻ അഖീമുസ്സലാത്ത വത്തഖൂഹ് എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, എല്ലാ ആരാധനകളുടെയും സർവ വിധേയത്വങ്ങളുടെയും ആകത്തുകയായ അന്തസത്തയായ നിസ്കാരമെന്ന മഹത്തായ ബാധ്യതയെക്കുറിച്ചാണ് ഇന്നു നാം സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ 70ഓളം സ്ഥലങ്ങളിൽ നിസ്കാരത്തെക്കുറിച്ച് പരാമർശം വന്നിട്ടുണ്ട്. മാത്രമല്ല, വ അഖീമുസ്സലാഹ്, നിങ്ങൾ നിസ്കാരം കൃത്യമായി നിലനിർത്തുക എന്ന് സുവ്യക്തമായ രീതിയിൽ അള്ളാഹു നമുക്ക് കൽപ്പന നൽകുകയും ചെയ്തിട്ടുണ്ട്. അമ്പിയാക്കളെല്ലാം നിസ്കാരം നിലനിർത്തുന്ന കാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരുന്നു. അതിനപ്പുറം ഞങ്ങളുടെ സന്താന പരമ്പരകൾക്കും നിസ്കാരം നിലനിർത്തുവാനുള്ള തൗഫീഖ് നൽകണമേ എന്ന് അവരെല്ലാവരും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി, അള്ളാഹുവെ എന്നെ നീ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ, എൻ്റെ സന്താനങ്ങളെയും നീ അപ്രകാരമാക്കണമേ. സയ്യിദുനാ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരാമർശിക്കവേ അദ്ദേഹം നൽകാറുണ്ടായിരുന്ന കൽപ്പന ഖുർആൻ ഇങ്ങനെ ഉദ്ധരിച്ചിട്ടുണ്ട്. യഅ്മുറു അഹ്ലഹു ബിസ്സലാഹ്, തൻ്റെ കുടുംബത്തോട് അദ്ദേഹം നിസ്കാരം കൽപ്പിക്കാറുണ്ടായിരുന്നു. ലുഖ്മാനുൽ ഹക്കീം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വൃത്താന്തം ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. തൻ്റെ മകന് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ ഉപദേശം, വസിയ്യത്ത് ഇങ്ങനെയായിരുന്നു: യാ ബുനയ്യ അഖ്മിസ്സലാഹ്, പൊന്നുമോനെ നിസ്കാരം കൃത്യമായി ശീലിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ പ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏഴാകാശങ്ങൾക്കു മുകളിൽ നിന്നു നൽകിയ നിർദ്ദേശം ഇങ്ങനെയാണ്: വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ. കുടുംബത്തോട് നിസ്കാരം താങ്കൾ കൽപ്പിക്കുകയും ക്ഷമാപൂർവം താങ്കൾ നിസ്കാരം ശീലമാക്കുകയും ചെയ്യുക. ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ള ഈ കൽപ്പന വിശുദ്ധ പ്രവാചകർ തൻ്റെ ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കുകയും അവസാനമായി തൻ്റെ സമൂഹത്തിനു നൽകിയ ഉപദേശങ്ങളിൽ പോലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് അസ്സലാഹ് അസ്സലാഹ് എന്നായിരുന്നു. അമ്പിയാക്കളും തത്വജ്ഞാനികളുമെല്ലാം ഇതുപോലെ ശ്രദ്ധ ചെലുത്തുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്ത മറ്റൊരു കാര്യമെന്തുണ്ട്? നമ്മുടെ മക്കൾ അള്ളാഹുവിനു മുന്നിൽ നിന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് രക്ഷിതാവിനോട് സംഭാഷണം നടത്തി സുജൂദും റുക്കൂഉം ചെയ്ത് വിനയവിധേയരായി നിസ്കരിക്കുന്നത് കാണുന്നതിനേക്കാൾ സന്തോഷകരമായ കാഴ്ച മറ്റെന്തുണ്ട്? ആ സന്ദർഭത്തിൽ നാം അനുഭവിക്കുന്ന ആനന്ദം എത്ര വലുതാണ്. മറിച്ച് നമ്മുടെ മക്കൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെ ആ സമയത്തുപോലും അശ്രദ്ധമായ കാര്യങ്ങളിൽ വ്യാപൃതരാവുന്നവരാണെങ്കിൽ അതെത്ര ഭയാനകമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളിൽ നിസ്കാരത്തോടുള്ള സ്നേഹം നാം നട്ടുവളർത്തുക. അങ്ങനെ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആനന്ദം അവരനുഭവിക്കട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിച്ച വജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാഹ്, എൻ്റെ ശരിക്കുമുള്ള ആനന്ദം ഞാൻ നിസ്കാരത്തിലാണ് കണ്ടെത്തുന്നത് എന്ന ഹദീസിൻ്റെ ഉത്സാരം നമ്മുടെ മക്കൾ മനസ്സിലാക്കട്ടെ. നിസ്കാരം കേവലമായ അവയവങ്ങളുടെ ചലനമല്ലെന്ന് നമ്മുടെ മക്കൾ ഉൾക്കൊള്ളണം. ചെയ്തു തീർക്കേണ്ടുന്ന കേവലമായ ഉത്തരവാദിത്തമല്ലതെന്നും മറിച്ച് അത് രക്ഷിതാവുമായുള്ള നമ്മുടെ ബന്ധമാണെന്നും ഹൃദയത്തിനു സമാധാനം കൈവരിക്കുവാനുള്ള മാർഗമാണെന്നും അവർ മനസ്സിലാക്കണം. നമ്മുടെ പ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കാറുണ്ടായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നിസ്കാരത്തെക്കുറിച്ച് പറയാറുണ്ടായിരുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? യാ ബിലാലു അഖിമിസ്സലാ അരിഹ്നാ ബിഹാ. ബിലാൽ, അങ്ങ് ഇഖാമത്ത് വിളിക്കണം, നിസ്കാരം കൊണ്ട് നമുക്ക് സമാധാനം കണ്ടെത്തണം. അതേസമയം നിസ്കാരം കേവലമായ ആത്മാവിൻ്റെ സമാധാനം മാത്രമല്ല, അതിനപ്പുറം നിസ്കാരത്തിലൂടെ വൃത്തിയുടെ, ശ്രദ്ധയുടെ, പള്ളികളുമായുള്ള ബന്ധത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, പരലോകത്തെക്കുറിച്ചുള്ള നല്ല ചിന്തകളുടെ എല്ലാം മൂല്യങ്ങൾ പകർന്നു നൽകുന്നുണ്ട്. നിസ്കാരം അവർക്ക് ഉന്മേഷവും ചിട്ടയും ഉത്തരവാദിത്വബോധവും കഠിനാധ്വാനശീലവും പകർന്നു നൽകുന്നുണ്ട്. നിസ്കാരത്തിലൂടെ അശ്രദ്ധകളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന് അവർക്ക് അകന്നു നിൽക്കാനാവുന്നു. കാരണം നിസ്കാരം ശീലമാകുമ്പോൾ കൃത്യസമയത്തു തന്നെ അത് നിർവഹിക്കുവാനുള്ള ഒരു ചിട്ട അവരിൽ കടന്നു വരുന്നുണ്ട്.
അതുകൊണ്ടുതന്നെയാണ് ഖുർആൻ നിസ്കാരത്തെക്കുറിച്ച് ഇന്നസ്സലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത എന്ന് വിശേഷിപ്പിച്ചത്. അതായത് നിസ്കാരം വിശ്വാസികൾക്ക് സമയബന്ധിതമായ ബാധ്യതയാകുന്നു. നമ്മുടെ മക്കളുടെ മനസ്സ് നിസ്കാരവുമായി ബന്ധപ്പെടുമ്പോൾ ക്രമേണ അതവരുടെ ജീവന്റെ മിടിപ്പായി മാറും. നിസ്കാരത്തിനു മുൻഗണന നൽകി അവരുടെ ദൈനംദിന ചിട്ടകൾ അവർ ക്രമപ്പെടുത്തും. നിസ്കാരത്തെ അവർ നീട്ടിവെക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യില്ല. ഈ നല്ല ശീലം അവരുടെ പ്രകൃതത്തിലും സമൂഹത്തിലൊന്നടങ്കവും പ്രകടമായിരിക്കും. അവർ നിസ്കാരത്തിനൊന്നിച്ചൊരുമിച്ച് കൂടുന്നത് അവരിൽ ഐക്യബോധം വളർത്തുകയും നന്മയ്ക്കായി പരസ്പരം സഹകരിക്കുവാൻ അവരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അവർക്കിടയിൽ സ്നേഹബന്ധം അത് ശക്തമാക്കുന്നു. അങ്ങനെ നിസ്കാരം അവരുടെ വിജയത്തിൻ്റെ താക്കോലായി മാറുന്നു. പള്ളികളിൽ നിന്ന് ഹയ്യ അലൽ ഫലാഹ് എന്നു കേൾക്കുമ്പോൾ അവരതിവേഗം അതിനുത്തരം നൽകും. അത് അല്ലാഹുവിൻ്റെ കൽപ്പനയാണ്, ഹാഫിളു അലസ്സലവാത്ത്, അതായത് നിങ്ങൾ നിസ്കാരം കൃത്യമായി ശീലിക്കുക. സത്യവിശ്വാസികളെ, നിസ്കാരം നമ്മുടെ വിദ്യാർത്ഥികളിൽ ഉയർന്ന മൂല്യങ്ങളും മികച്ച പെരുമാറ്റ രീതികളും ശക്തമാക്കും. നിസ്കാരത്തിലൂടെ അവർ ഉന്മേഷം വീണ്ടെടുക്കുകയും അവർക്ക് മികച്ച ഗ്രാഹ്യശേഷി ലഭിക്കുകയും അവരുടെ മനസ്സിന് വല്ലാത്ത ശാന്തത അനുഭവഭേദ്യമാവുകയും ചെയ്യും. അവർക്കല്ലാഹു അറിവ് വർദ്ധിപ്പിച്ച് നൽകുകയും വിജയം സാധ്യമാക്കുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അവരുടെ പ്രത്യേകത അവർ അവരുടെ നിസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ളവരാണ്. UAE വിദ്യാഭ്യാസ മന്ത്രാലയം നമ്മുടെ മക്കളിൽ നിസ്കാരത്തോടുള്ള ഇഷ്ടം വർദ്ധിപ്പിക്കുവാനും അത് ശക്തമാക്കുവാനും പരമാവധി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാലയങ്ങളിലെ പ്രാർത്ഥനാ ഹാളുകളിൽ ളുഹുർ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നതിനായി പ്രത്യേക സമയം നിശ്ചയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങളുടെ വിദ്യാർത്ഥികൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നുവെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുകയും അവരെ നിങ്ങൾ നിസ്കാരത്തിന് പ്രോത്സാഹിപ്പിക്കുകയും വേണം. നിസ്കാരത്തിന് മുമ്പായി വുളൂ ചെയ്യുമ്പോൾ അത് സമ്പൂർണമായി ചെയ്യുവാനും നിസ്കാരത്തിൽ ഭയഭക്തി നിലനിർത്തുവാനും നിങ്ങൾ അവരെ ഉപദേശിക്കണം. അതവർക്ക് ഭൗതിക ജീവിതത്തിലും പാരത്രിക ലോകത്തും ഏറെ ഉപകാരപ്രദമായിരിക്കും. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഞാൻ കാണുന്നത് നിസ്കാരമാണ്. ഒരാൾ നിസ്കാരം കൃത്യമായി പാലിക്കുന്നുവെങ്കിൽ അവൻ മതം സംരക്ഷിക്കുന്നവനായിരിക്കും. ഒരാൾ നിസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നുവെങ്കിൽ നിസ്കാരമല്ലാത്ത കാര്യങ്ങളെ അവൻ ഏറ്റവും കൂടുതൽ വീഴ്ച വരുത്താൻ സാധ്യതയുമേറെയാണ്.
മക്കളെ നാം നിസ്കാരത്തിൻ്റെ ലക്ഷ്യം പഠിപ്പിക്കണം, അതിൻ്റെ സ്ഥാനം പഠിപ്പിക്കണം, നിസ്കാരത്തിൻ്റെ വിധിവിലക്കുകളും പ്രയോജനങ്ങളും പഠിപ്പിക്കണം. നിസ്കാരവേളകളിൽ അവർക്കു വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും നാടിനു വേണ്ടിയും രാഷ്ട്ര നേതൃത്വത്തിനു വേണ്ടിയുമെല്ലാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും നാം അവരെ ഓർമ്മപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.